ശരിക്കും നടി Anju ജോസഫിൻ്റെ വിവാഹം നടന്നത് 28 നവംബറിനാണ്, അതായത് വെള്ളിയാഴ്ച. രജിസ്റ്റർ വിവാഹമായതുകൊണ്ട് തന്നെ അധികമാരും അറിഞ്ഞില്ല എന്ന് പറയുന്നതാണ് സത്യം. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം അറിയിച്ചത് ഇന്നത്തെ ദിവസം ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ച ഞാൻ വിവാഹിതയാകുന്നുവെന്നും ആദിത്യ പരമേശ്വരനാണ് വരൻ എന്നുമൊക്കെ പറഞ്ഞ് ക്ഷണക്കത്ത് സഹിതം Anju അടുപ്പിച്ചിരുന്നു. എന്നാലിപ്പോൾ അതിനൊക്കെ ശേഷം അഞ്ജുവിൻ്റെയും ആദിത്യയുടെയും വിവാഹം നടന്ന റിസപ്ഷൻ്റെ ഫോട്ടോസാണ് പുറത്തു വരുന്നത്. ഇന്ന് തന്നെയായിരുന്നു വിവാഹ റിസപ്ഷൻ നടന്നത്. ഇന്നലെ വിവാഹവും ഇന്ന് റിസപ്ഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങളെയെല്ലാം വളരെയധികം ചെറുതായി അറിയിച്ച ഒരു വിവാഹ റിസപ്ഷൻ തന്നെയായിരുന്നു ഇന്ന് നടന്നത്. വളരെ ചെറിയ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു വിവാഹം എന്ന് വേണം പറയാൻ. വിവാഹത്തിൽ അധികമാരുമില്ലായിരുന്നു, ആരുമില്ലായിരുന്നു എന്ന് പറയുന്നതും ശരിയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്ന വാർത്തകൾ ഇപ്പോൾ എത്തുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ അഞ്ജുവിൻ്റെ വിവാഹം കഴിഞ്ഞ് റിസപ്ഷൻ ആയിരിക്കുകയാണ്. ഇന്നാണ് റിസപ്ഷൻ. റിസപ്ഷൻ കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ് വാർത്തകൾ. അതുപോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടി സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയാം. അഞ്ജുവിൻ്റെ വിവാഹ റിസപ്ഷൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ ഇരു വീട്ടുകാരും ഉണ്ടോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. അഞ്ജുവിൻ്റെ ആദ്യ വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിവാഹമായിരുന്നു. ഒരു ഷോ പ്രൊഡ്യൂസറിനെയാണ് Anju വിവാഹം കഴിച്ചത്. സ്റ്റാർ സിംഗറിൽ നിന്ന് പരിചയപ്പെട്ട വ്യക്തി, അവിടെ നിന്നുള്ള സൗഹൃദമാണ്. 5 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു Anju അനൂപ് ജോൺ എന്ന ആളെ വിവാഹം കഴിച്ചത്. അതിനുശേഷം 8 വർഷത്തോളം ഇവർ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം ഇവർ വേർപിരിയുകയായിരുന്നു. അനൂപ് ഇപ്പോഴും ഒരു ഷോ പ്രൊഡ്യൂസറായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ Anju തൻ്റെ കരിയറിൽ കൂടുതൽ കാര്യങ്ങൾ വെട്ടിപ്പടുത്തുയർത്തുകയാണ്. ഇപ്പോൾ ഒരു നല്ല ആങ്കറാണെന്നും ഒരു ഗസ്റ്റാണ് എന്നും അതുപോലെ തന്നെ ഗായികയും അഭിനേത്രിയും ഒക്കെയാണെന്നും നമുക്ക് അഞ്ജുവിനെ കുറിച്ച് പറയാം, അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്നു. ഇപ്പോൾ വിവാഹ റിസപ്ഷന് അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രമേ പങ്കെടുപ്പിച്ചിട്ടുള്ളൂ എങ്കിലും മാധ്യമങ്ങൾക്കെല്ലാവർക്കും അവിടേക്ക് ക്ഷണമുണ്ട്. ചെറിയ ഒരു ഹോളാണ്, ആഡംബരമൊന്നുമില്ല. വളരെയധികം ലൈറ്റായിട്ട് നടത്തിയ ഒരു വിവാഹവും വിവാഹ റിസപ്ഷനും. ഇന്നലെ വിവാഹം നടന്നപ്പോൾ തന്നെ അധികമാരുമില്ലായിരുന്നു. 2 സുഹൃത്തുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് പോലും ആരെയും കൊണ്ടുപോയില്ല. ഒരാൾ ഹിന്ദുവും ക്രിസ്ത്യനുമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ നടത്തിയാൽ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയായിരിക്കണം ഇവർ രണ്ടുപേരും രണ്ട് രീതിയിലും നടത്താതെ വിവാഹ റിസപ്ഷനും രജിസ്റ്റർ മാരേജും മാത്രമാക്കി ഒതുക്കിയത്. രണ്ടാം വിവാഹമായതുകൊണ്ടാണോ ഇത്രയും ലളിതമായി നടത്തിയതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കാരണമല്ല, മറിച്ച് ഇങ്ങനെ എല്ലാവരെയും വിളിച്ചു വരുത്തി വിവാഹത്തിലേക്ക് എത്തിക്കണ്ട എന്ന് തോന്നിയതായിരിക്കുമെന്ന് അഞ്ജുവിൻ്റെ ആരാധകർ പറയുന്നു. ആദിത്യയ്ക്കും അഞ്ജുവിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കും. ആദ്യ ജീവിതത്തിലെ ഒരുപാട് ദുഃഖങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളെല്ലാവരും കണ്ടതാണ്. ഇനിയെങ്കിലും ആ സങ്കടമില്ലാതെ ജീവിക്കട്ടെ, അതുമാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്നും ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.